നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ജനുവരി രണ്ട് ചൊവ്വാഴ്ച നടക്കും. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി മുതിർന്ന പത്രപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ കലാമണ്ഡലം നാരായണൻ നായർ, ഗോപി എൻ പൊതുവാൾ, കലാമണ്ഡലം ഹരിദാസൻ, കലാമണ്ഡലം ശ്രീജിത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള കലാമണ്ഡലത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന, മദ്ദള വിഭാഗത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് thiruvilwamala കേന്ദ്രീകരിച്ച് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുടങ്ങി വെച്ചിട്ട് പന്ത്രണ്ട് വർഷത്തിലധികമായി. പന്ത്രണ്ട് വർഷമായിട്ട് അതിൻ്റെ വാർഷികാഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടുകൂടി നമ്മൾ നടത്താറുണ്ട്. പതിമൂന്ന് പുരസ്കാരങ്ങളും നമ്മൾ ഇതിനിടയിൽ കൊടുത്തു കഴിഞ്ഞു. എന്താണ് കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ, എന്താണ് ഇങ്ങനെ ഒരു ട്രസ്റ്റിൻ്റെ ആവശ്യം എന്നൊക്കെ ചോദിച്ചാൽ ഇന്ന് ട്രസ്റ്റുകളുടെ കാലാണ്. ഞാൻ ആദ്യം പറഞ്ഞ ചക്രവർത്തി എന്ന പേര് തന്നെ അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം രാജാക്കന്മാർ നമുക്ക് ധാരാളമുണ്ട്, പക്ഷെ ചക്രവർത്തിമാർ അനവധി രാജാക്കന്മാരുടെ ഒരു കേന്ദ്ര ഭിത്തിയാണ്. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യ പ്രശിഷ്യ പാരമ്പര്യക്കാരാണ് ഇന്ന് ഈ മദ്ദളം എന്ന കല കൈകാര്യം ചെയ്യുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മദ്ദള കലാകാരന്മാർ മിക്കതും. ഒരു കാലഘട്ടത്തിൽ കലാമണ്ഡലത്തിൻ്റെ എല്ലാം ആയിരുന്ന കുറച്ച് പേരുണ്ട്. അതിൽ ഒരാളായിരുന്നു കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ. അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യരാണ് പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ, കലാമണ്ഡലം നീലകണ്ഠൻ തമ്പിശൻ തുടങ്ങിയ മഹത്തുക്കൾ. ഇവരുടെ എല്ലാം പേരിലും ട്രസ്റ്റുകൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഒരെണ്ണം thiruvilwamala അപ്പുക്കുട്ടി പൊതുവാളുടെ പേരിലും നടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതിന് അപ്പുക്കുട്ടി പൊതുവാൾ എന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നതിൽ ഉപരി എന്തായിരുന്നു അപ്പുക്കുട്ടി പൊതുവാൾ, എന്തിനാണ് ഈ ട്രസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ, അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള ആ കലാപരമായുള്ള സിദ്ധികൾ അത് പിൻതലമുറക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കാത്തു സൂക്ഷിക്കും എന്നുള്ള വിശ്വാസവും ആ വിശ്വാസം ഞങ്ങൾക്ക് സമാധാനം തരുന്നുണ്ട്. അത് ഈ കേരളത്തിലെ കലാസ്ഥാപനങ്ങളിൽ മുഴുവൻ ഈ മദ്ദളം അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും പാഠം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ പ്രത്യേകതകൾ, അവരായിട്ട് സംഭാവന ചെയ്ത നിരവധി കാര്യങ്ങൾ ഈ വാദ്യകലയിലും ഈ കഥകളി വേഷകാര്യങ്ങളിലായാലും എല്ലാ വിഭാഗത്തിലും ചുട്ടി വരെ ഉണ്ട്. അവരൊക്കെ നിലനിൽക്കണം എങ്കിൽ ഇതുപോലുള്ള അതാത് കാലത്ത് ഒരു ട്രസ്റ്റിൻ്റെ ആവശ്യം, അതിൻ്റെ പ്രസക്തി കൂടിക്കൂടി വരികയാണ് എന്ന് മാത്രമല്ല, ഇത് നിലനിന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹവും നമ്മുടെ ഇടയിലുണ്ട്. ഇന്നും പലരും ഞങ്ങളോടൊക്കെ ചോദിക്കുന്ന അപ്പുക്കുട്ടി പൊതുവാളെ പോലെ ആയില്ലല്ലോ, അല്ലെങ്കിൽ കൃഷ്ണൻകുട്ടി പൊതുവാളെ പോലെ ആയില്ലല്ലോ, രാമൻകുട്ടി നായരെ പോലെ ആയില്ലല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അവർ തെളിച്ച് നമുക്ക് കാണിച്ചു തന്നുള്ള വഴികളിൽ കൂടിയാണ് ഞങ്ങളെല്ലാവരും സഞ്ചരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ ട്രസ്റ്റിൻ്റെ പന്ത്രണ്ടാമത് വാർഷികം അല്ലേ, പന്ത്രണ്ടാമത് വാർഷികമാണ് ഈ വർഷം. അത് ഈ പതിനൊന്ന് കൊല്ലം വാർഷികം നടന്നത് thiruvilwamala കേന്ദ്രീകരിച്ചായിരുന്നു. അതും പത്ത് വർഷം ഐവർമഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിലാണ്. ഈ വർഷം മുതൽക്ക് ഒരു പുതിയ തലമുറയ്ക്കും ആവേശം കിട്ടണമെങ്കിൽ കലാമണ്ഡലത്തിൽ കൂടി അത് വളരുമ്പോഴാണ് കൂടുതൽ അത് നിലനിൽക്കുകയും ചെയ്യുക. പുതിയ തലമുറ അത് കൊണ്ടാടാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു പടി എന്നുള്ള നിലയിലാണ് കലാമണ്ഡലത്തിൽ വെച്ച് ഈ പ്രാവശ്യം ഞങ്ങൾ ഈ ട്രസ്റ്റിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്. നിരവധി കലാകാരന്മാർക്ക് നമ്മൾ പുരസ്കാരങ്ങൾ കൊടുക്കൽ കഴിഞ്ഞു. കൊടുത്തവരെല്ലാം തന്നെ മഹത്തുക്കളാണ്. അതിനോട് ഒന്ന് മാത്രമല്ല, അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ സാക്ഷാൽ thiruvilwamala വെങ്കച്ചസ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ആദ്യ ശിഷ്യനായിരുന്ന ഐവർമഠം മാധവാര്യർ, ഇവരുടെ എല്ലാം പേരിൽ കൊടുത്തുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ അതിൽ വെങ്കച്ചസ്വാമിയുടെ പേരിൽ ഇപ്പം അവിടെ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് ആ പുരസ്കാരം അവിടെ തൽക്കാലം നിർത്തിയിട്ട് മാധവവാര്യരുടെയും അപ്പുക്കുട്ടി പൊതുവാളാശാന്റെയും പേരിലാണ് ഈ പുരസ്കാരങ്ങൾ നാളെ കലാമണ്ഡലത്തിൽ വെച്ച് കൂത്തമ്പലത്തിൽ വെച്ച് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കലാമണ്ഡലം അപ്പുക്കുട്ടിപ്പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ വാർഷികവും പുരസ്കാര സമർപ്പണവും ജനുവരി നാളെ ജനുവരി രണ്ട് വൈകുന്നേരം നാല് മണി മുതൽ കേരള കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ വെച്ചിട്ട് കലാമണ്ഡലം മദ്ദള വിഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കാൻ പോവുകയാണ്. ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ ആദ്യം അപ്പുക്കുട്ടി പൊതുവാൾ ആശാൻ്റെ ഛായാപടത്തിന് മുമ്പിൽ ഭദ്രദീപം കൊളുത്തിക്കൊണ്ടാണ് ഈ പരിപാടി തുടങ്ങുക. ഇത് ചെയ്യുന്നത് അപ്പുക്കുട്ടി പൊതുവാളുടെ സീമന്തപുത്രി സതി ആർ പൊതുവാൾ ട്രസ്റ്റിൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ് അവർ. അവരാണ് ഭദ്രദീപം കൊളുത്തി, അവരും വേറെ മക്കളും കൂടി ഭദ്രദീപം കൊളുത്തി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നാളെ നമ്മൾക്ക് ഉദ്ഘാടനത്തിന് സുപ്രസിദ്ധ, നിങ്ങൾക്കൊക്കെ സുപരിചിതമായ സുപ്രസിദ്ധ മാധ്യമ പ്രവർത്തകൻ ശ്രീ എം പി സുരേന്ദ്രൻ അവർകളാണ്. വൈസ് ചാൻസലർക്ക് സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് നാളെ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വന്നേക്കാം, അങ്ങനെയുള്ള ഒരു ഇതിലാണ്. ഏതായാലും കലാമണ്ഡലം രജിസ്ട്രാർ പി രാജേഷ് കുമാർ നാളെ ഈ പരിപാടിയിലെ മുഖ്യാതിഥിയായിട്ട് അവിടെ വരുന്നുണ്ട്. ഈ പരിപാടിയിലെ പ്രത്യേക സവിശേഷത എന്ന് പറയുന്ന നോട്ടീസിലില്ലാത്ത ഒരു കാര്യം കൂടി അവിടെ നടക്കാൻ പോവുകയാണ്. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാളുടെ ഈ ഇതിൽ നോട്ടീസിൽ തന്ന ഈ ഫോട്ടോ എൻലാർജ് ചെയ്തിട്ട് കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ ആശാൻ്റെ ഒരു ഛായാചിത്രം കലാമണ്ഡലത്തിൽ സ്ഥിരമായിട്ട് അനാച്ഛാദനം ചെയ്യാൻ പോവുകയാണ്. അത് ആ കർമ്മം കൂടി നാളെ ഈ പരിപാടിയോട് കൂടി നടക്കും. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക പുരസ്കാരം പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അംഗവസ്ത്രവും അടങ്ങിയ പുരസ്കാരം ഇക്കുറി സ്വീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കലാമണ്ഡലം രാമൻകുട്ടി, മാങ്ങോടാണ് അദ്ദേഹം താമസിക്കുന്നത്. കലാമണ്ഡലം രാമൻകുട്ടി സുപ്രസിദ്ധ മദ്ദളാചാര്യനാണ്. അദ്ദേഹത്തിനാണ് നാളെ ഈ പുരസ്കാരം ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഇതേപോലെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ thiruvilwamala മാധവ വാര്യർ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞങ്ങൾ സാധാരണ കൊടുക്കുന്നത് യുവമദ്ദള പുരസ്കാരമാണ്. ഈ യുവമദ്ദള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് കലാമണ്ഡലം വൈശാഖ്. കലാമണ്ഡലം വൈശാഖ് ഇപ്പോൾ കലാമണ്ഡലത്തിലെ അധ്യാപകൻ കൂടിയാണ്. ഈ യുവതലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ഒരാൾ കൂടിയാണ് ശ്രീ വൈശാഖ്. കലാമണ്ഡലം വൈശാഖിനാണ് ആ യുവമദ്ദള പുരസ്കാരം. അത് അയ്യായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അംഗവസ്ത്രവുമാണ്. ഇതെല്ലാം സമർപ്പിക്കുന്നത് എം പി സുരേന്ദ്രൻ അവർകളെ ട്രസ്റ്റിന് വേണ്ടി നാളെ അദ്ദേഹമാണ് സമർപ്പിക്കുന്നത്.
Right vision news, Cheruthuruthy.